ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നാവ് ഒരു പ്രധാനപ്പെട്ട അവയവമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരു അവയവത്തിന് കേട് വന്നാൽ പോലും എല്ലാത്തിനെയും ബാധിക്കും. ശരീരത്തിൽ വരുന്ന ഏത് പ്രശ്നങ്ങളും തരണം ചെയ്യാൻ കഴിയാത്ത വിധം ഒരു അവയവത്തിന് കേട് വന്നാൽ അത് നമ്മളെ നല്ലോണം ബാധിക്കും. അതുപോലെ തന്നെ ഈ എല്ലില്ലാത്ത നാവ് കൊണ്ട്, വെറും മാംസമായ ഈ നാവ് കൊണ്ട് നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ഓരോ വാക്കുകൾ ഒരുപാട് നേട്ടമുണ്ടാക്കും. അതുപോലെ നാവിൽ നിന്നും വരുന്ന ചീത്തയായ വാക്കുകൾ അല്ലെങ്കിൽ ചീത്തയായ രീതികൾ അത് വളരെ വളരെ ദോഷങ്ങളും ഉണ്ടാക്കും. നാവ് ചെയ്യുന്നതിൻ്റെ ഫലം നാവിനല്ല കിട്ടുന്നത്, അത് കവിളിനായിരിക്കും കിട്ടുന്നത്. ആ കവൾ അനുഭവിക്കുന്ന വേദന ഒരു ശരീരത്തിൽ തന്നെയാണ് അത് ബാധിക്കുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു അവയവമാണ് വാ. ഈ നാക്ക് നല്ല രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ അതിൻ്റെതായ ദോഷങ്ങൾ ഒരുപാടുണ്ടാവും. നാവിൽ നിന്നും വരുന്ന വാക്കുകൾ എത്രത്തോളം നല്ലതാവാമോ അത്രത്തോളം ഭാഗ്യവും, നാവിൽ നിന്നും വരുന്ന വാക്കുകൾ മോശമായാൽ അതിൻ്റെതായ ദോഷങ്ങളും സംഭവിക്കും. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ കൊണ്ടുപോവാൻ ഈ നാവിന് കഴിയും. ലോകത്തിന്റെ തന്നെ നന്മയ്ക്കും ഈ നാവ് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, കിട്ടണേ എന്നാണ് പ്രാർത്ഥന. ഭഗവാൻ അത് കൊടുക്കാൻ പറ്റും, കൊടുക്കും. ഈ ഭാഗ്യം നേടിയെടുക്കട്ടെ എല്ലാവരും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.